നമസ്കാരം. ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയയുടെ മരണത്തിൽ തിരിച്ചടിയും പ്രതികാരവുമല്ലാതെ മറ്റു പോംവഴികളൊന്നുമില്ലെന്ന് വ്യക്തമാക്കി Iran. യു എൻ സെക്യൂരിറ്റി കൗൺസിലിന്റെ നിഷ്ക്രിയത്വത്തിനിടയിൽ രാജ്യത്തിനെതിരായ ആക്രമണങ്ങൾ തടയാൻ ഇതാവശ്യമാണെന്നും Iran വ്യക്തമാക്കി. ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോർപ്പറേഷന്റെ അടിയന്തര യോഗത്തിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് ഇറാന്റെ ആക്ടിംഗ് വിദേശകാര്യമന്ത്രി അലി ബോഖേരി ഇക്കാര്യം അറിയിച്ചത്. മേഖലയിൽ കൂടുതൽ പ്രശ്നങ്ങളും സംഘർഷങ്ങളും ഉണ്ടാവുന്നത് തടയാൻ Iran പരമാവധി ശ്രമിച്ചു. എന്നാൽ ഇപ്പോൾ തങ്ങൾക്ക് മുന്നിൽ മറ്റു വഴികൾ ഇല്ലാതായിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇറാന്റെ പരമാധികാരം, പൗരന്മാർ, ഭൂപ്രദേശം എന്നിവ സംരക്ഷിക്കുന്നതിന് തിരിച്ചടി അനിവാര്യമായി വന്നിരിക്കുന്നു. ഉചിതമായ സമയത്ത് ഉചിതമായ രീതിയിൽ തിരിച്ചടി ഉണ്ടാവുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മാസങ്ങളായി ഗസയിൽ തുടരുന്ന വംശഹത്യയും ഹനിയയുടെ വധവും സയണിസ്റ്റ് രാഷ്ട്രം മേഖലയിൽ നടത്തുന്ന തീവ്രവാദ കുറ്റകൃത്യങ്ങൾക്ക് ഉദാഹരണമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഹനിയയുടെ വധം ഇറാന്റെ പരമാധികാരത്തിന്റെ ലംഘനമാണ്. ഇത് മേഖലയുടെയും ലോകത്തിന്റെയും സമാധാനത്തിനും സുരക്ഷയ്ക്കും ഭീഷണിയാണ്. അന്താരാഷ്ട്ര നിയമങ്ങളുടെയും യു എൻ ചാർട്ടറിന്റെയും നഗ്നമായ ലംഘനമാണ് ഇതെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തരമൊരു ഭയാനകമായ കുറ്റകൃത്യത്തിന്റെ സാഹചര്യത്തിൽ യു എൻ സെക്യൂരിറ്റി കൗൺസിൽ ഉത്തരവാദിത്വം നിറവേറ്റണമെന്നും Iran വിദേശകാര്യമന്ത്രി ആവശ്യപ്പെട്ടു. കുറ്റവാളികളെ പ്രോസിക്യൂട്ട് ചെയ്യുന്നതിനും ശിക്ഷ ഉറപ്പാക്കുന്നതിനുമുള്ള നടപടികൾ യു എൻ സ്വീകരിക്കണം. ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന രാജ്യമെന്ന നിലയിൽ കുറ്റകൃത്യത്തിൽ അമേരിക്കയുടെ പങ്ക് വിസ്മരിക്കരുത്. അമേരിക്കയുടെ സമ്മതവും പിന്തുണയും ഇല്ലാതെ ഇത്തരമൊരു കുറ്റകൃത്യം നടപ്പാക്കാനാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതിനിടെ വടക്കൻ ഇസ്രായേലിലെ നഹാരിയയിൽ ഹിസ്ബുള്ള നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ കഴിഞ്ഞ ദിവസം പതിനേഴ് പേർക്ക് പരിക്കേറ്റിരുന്നു. നിരവധി ഡ്രോണുകളാണ് ഹിസ്ബുള്ള വിക്ഷേപിച്ചത് എന്നും ഇതിൽ ഒന്നിനെ പ്രതിരോധിക്കാൻ സാധിച്ചു എന്നും ഇസ്രായേൽ സൈന്യം അറിയിച്ചു. പരിക്കേറ്റവരിൽ ഒരാളുടെ നില ഗുരുതരമാണ്. വടക്കൻ ഇസ്രായേലിലെ സൈന്യത്തിന്റെ ഗുലാനി ബ്രിഗേഡ് ആസ്ഥാനവും മറ്റൊരു സൈനിക താവളവുമാണ് ലക്ഷ്യമിട്ടത് എന്ന് ഹിസ്ബുള്ള അറിയിച്ചു. തങ്ങളുടെ മുതിർന്ന കമാൻഡറിനെ വധിച്ചതിന് വലിയ തിരിച്ചടി നൽകുമെന്ന് ഹിസ്ബുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ വടക്കൻ ഇസ്രായേലിൽ ജനങ്ങളോട് ബോംബ് ഷെൽട്ടറുകളിലേക്ക് മാറാൻ സൈന്യം നിർദ്ദേശം നൽകിയിരുന്നു. ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയെ വധിച്ചതിന് ഇറാന്റെ ഭാഗത്തുനിന്ന് തിരിച്ചടി ഉണ്ടാകുമെന്ന കണക്കുകൂട്ടലിലാണ് ഇസ്രായേലും സഖ്യരാജ്യങ്ങളും. ആക്രമണം പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ അമേരിക്കയുടേത് അടക്കമുള്ള സഹായത്തോടെ ഇസ്രായേൽ ഒരുക്കുന്നുണ്ട്. അതേസമയം ആക്രമണത്തിൽ ഇസ്രായേലിലെ സാധാരണക്കാർക്ക് അപകടം സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് Russian president Vladimir Putin Iran പരമോന്നത നേതാവ് അയത്തുള്ള ഖുമേനിയോട് ആവശ്യപ്പെട്ടതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. മുതിർന്ന Iran ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് റോയിട്ടേഴ്സാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ ദിവസം റഷ്യൻ സെക്യൂരിറ്റി കൗൺസിൽ സെക്രട്ടറി Iran ഇൽ എത്തിയിരുന്നു. ഇദ്ദേഹമാണ് പ്രസിഡന്റിന്റെ നിർദ്ദേശം കൈമാറിയത്. റഷ്യൻ നിർമ്മിത സുഖോയ് സു മുപ്പത്തിയഞ്ച് യുദ്ധവിമാനങ്ങൾ എത്തിക്കാൻ Iran ആവശ്യപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. അതേസമയം ഹമാസിന്റെ പുതിയ മേധാവിയായി യഹ്യ സിൻവറിനെ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. ഹമാസ് മേധാവിയായിരുന്ന Ismail Haniyeh Iran ഇലെ ടെഹ്റാനിൽ കൊല്ലപ്പെട്ടതോടെയാണ് വളരെ പെട്ടെന്ന് തന്നെ യഹ്യ സിൻവറിനെ പിൻഗാമിയായി ഹമാസ് പ്രഖ്യാപിച്ചത്. പൊളിറ്റിക്കൽ ബ്യൂറോ നേതാവായി യഹ്യ സിൻവറിനെ തെരഞ്ഞെടുത്തതായി ഹമാസ് പ്രസ്താവനയിൽ അറിയിച്ചു. ഹമാസിന്റെ ഗസ മുനമ്പ് മേധാവിയായിരുന്നു യഹ്യ സിൻവർ. പ്രഖ്യാപനത്തിന് പിന്നാലെ ഗസയിൽ നിന്ന് ഇസ്രായേലിലേക്ക് റോക്കറ്റുകൾ തൊടുത്തതായി ഹമാസിന്റെ സായുധ സംഘമായ അൽ ഖസം ബ്രിഗേഡ് അറിയിച്ചു. അറുപത്തിയൊന്നുകാരനായ യഹ്യ സിൻവർ ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനാണെന്നാണ് ഇസ്രയേലിന്റെ ആരോപണം. ഇസ്രയേൽ രഹസ്യാന്വേഷണ വിഭാഗവുമായി ബന്ധം പുലർത്തുന്ന ഫലസ്തീനികളെ കണ്ടെത്തുന്ന അൽ മജീദ് വിഭാഗത്തിന്റെ തലവനായിരുന്ന സിൻവർ രണ്ടായിരത്തി പതിനേഴിലാണ് ഹമാസിന്റെ നേതാവായി തെരഞ്ഞെടുക്കപ്പെട്ടത്. വർഷങ്ങളോളം ഇസ്രയേൽ തടവുകാരനായിരുന്നു. ഇറാനുമായി അടുത്ത ബന്ധം പുലർത്തുന്ന സിൻവർ പൊതുസമൂഹത്തിൽ പ്രത്യക്ഷപ്പെടുന്നത് വളരെ വിരളമാണ്.